ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ബംഗാളിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? ഓപ്ഷൻസ്: കോൺവാലിസ് പ്രഭു, റിപ്പൺ പ്രഭു, കാനിങ് പ്രഭു, കേഴ്സൺ പ്രഭു. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കോൺവാലിസ് പ്രഭു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന റിട്ടുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് അഞ്ച്, ആറ്, എട്ട്, നാല്. ശരിയുത്തരം ഓപ്ഷൻ എ അഞ്ചാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന വൃക്ഷം ഏത്? ഓപ്ഷൻസ് പേരാൽ, തെങ്ങ്, എണ്ണപ്പന, ആര്യവേപ്പ്. ശരിയുത്തരം ഓപ്ഷൻ സി എണ്ണപ്പന. ഇന്ത്യയിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് ഏതാണ്? ഓപ്ഷൻസ് സുന്ദർബൻസ്, കൊല്ലേരു തടാകം, ലോക്തക് തടാകം, ചിൽക്ക തടാകം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, സുന്ദർബൻസ്. കേരളത്തിൽ നിന്നും ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ വനിതാ കായിക താരം ആര്? Options Shiny Wilson, P T Usha, M D Valsamma, Anju Bobby George. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പി ടി ഉഷ. മാലി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയ സാഹിത്യകാരൻ ആര്? Options K K Neelakantan, K E Mathai, Vaikom Muhammad Basheer, V Madhavan Nair. ശരിയുത്തരം option D V Madhavan Nair. Monsoon കാറ്റുകളുടെ ഗതിമാറ്റം ആദ്യമായി നിരീക്ഷിച്ച അറബി പണ്ഡിതൻ ആര്? Options Hippalus, Aristotle, Thales, Copernicus. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഹിപ്പാലസ്. ശ്വാസകോശത്തെ പൊതിഞ്ഞുള്ള ഇരട്ട സ്തരം അറിയപ്പെടുന്ന പേരെന്ത്? Options meninges, pericardium, pleura, medulla. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പ്ലൂറ. വിമാനത്തിന്റെ വേഗത അളക്കുന്ന ഉപകരണം ഏത്? Tachometer, speedometer, oscilloscope, odometer. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ടാക്കോമീറ്റർ. സാന്ദ്രത ഏറ്റവും കുറഞ്ഞ ലോഹം ഏത്? Options hydrogen, lithium, oxygen, nitrogen. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ലിഥിയം. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം ശരിയാക്കി എഴുതി വെച്ച് പഠിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.